കിണറ്റിലെ തവളയെപ്പറ്റി കേട്ടിട്ടില്ലേ? പുറം ലോകത്തെക്കുറിച്ച് അറിയാത്ത തലമുറകളായി കിണറ്റിൽ തന്നെ ജനിച്ച് ജീവിച്ച് മരിക്കുന്ന തവളകൾ. ഇവരുടെ ജീവിതം എങ്ങനെയാണെന്ന് നോക്കാം. ഒന്നാമത്തെ കാര്യം, കിണറ്റിൽ ജീവിക്കുവാൻ വേണ്ടി പരിണാമപ്പെട്ട തവളകൾ എന്നൊന്നും ലോകത്തിലില്ല. നമ്മുടെ നാട്ടിൽ കാണുന്ന മരത്തവളയും ഇന്ത്യൻ ബുൾഫ്രോഗും ഒക്കെ തന്നെയാണ് കിണറ്റിലും ജീവിക്കുന്നത്. നല്ല ആഴം കുറഞ്ഞ ഓക്സിജൻ ലഭ്യതയുള്ള കിണറിൽ മാത്രമേ ഇവയുണ്ടാവുകയുള്ളൂ. കിണറിൽ ജീവിക്കുന്ന ചെറു പ്രാണികൾ, ജലം തേടി വരുന്ന കൊതുക് അല്ലെങ്കിൽ ഉറുമ്പുകളൊക്കെയാണ് ഇവയുടെ പ്രധാന ഭക്ഷണം. ഇങ്ങനെ വല്ലപ്പോഴും ലഭിക്കുന്ന ചെറു ജീവികളെ മാത്രം തിന്നുകൊണ്ട് ജീവിക്കുവാൻ പറ്റുമോ? തീർച്ചയായും ഇല്ല. കൂടുതൽ ഭക്ഷണം വേണം. അതിനുള്ള പരിഹാരം തവളകളുടെ കയ്യിലുണ്ട്. രാത്രികാലമായാൽ അവ തന്റെ കാലുകൾ കിണറ്റിന്റെ ഉപരിതലത്തോട് ചേർത്ത് വയ്ക്കും. ഈ സമയം അവയുടെ കാലുകളുടെ ഉള്ളിൽ നിന്നും പശപശപ്പുള്ള ദ്രാവകം പുറത്തുവരും. ഉപരിതലത്തിലെ ഘടനയും ഈ പശയും ചേർന്നുണ്ടാകുന്ന കാപ്പിലറി ബലത്തിലൂടെയും വിസ്കസ് ബലത്തിലൂടെയും ശക്തമായി കാലും ഉപരിതലവും ഒട്ടിപ്പിടിക്കും. ഈ ഒട്ടിപ്പിടിക്കലിന് തവളയുടെ ശരീരഭാരത്തെ താങ്ങുവാൻ കഴിയും. അതുകൊണ്ട് തവളകൾ വീഴാതെ ഉറച്ചു നിൽക്കുവാൻ തുടങ്ങും. ശേഷം പതിയെ മുകളിലേക്ക് കയറും. അങ്ങനെ കിണറ്റിന്റെ പുറത്തെത്തിയ തവള ചുറ്റിലും നോക്കി. ഈ തവള ആദ്യമായല്ല കിണറ്റിന് മുകളിൽ വരുന്നത്. ഭക്ഷണ ലഭ്യത ഇല്ലാതെ ആവുമ്പോഴെല്ലാം ഇവ പുറത്തേക്ക് വന്നിട്ടുണ്ട്. ശേഷം പലതവണ തിരിച്ചും കിണറ്റിൽ പോയിട്ടുണ്ട്. കിണറ്റിലെ തവളകൾ എന്നൊരു സ്പീഷീസ് ഇല്ല. കുത്തനെ മരം കയറുവാൻ പറ്റുന്ന ചില തവളകൾ കിണറുകളെ താവളമാക്കുക മാത്രമാണ് ചെയ്യുന്നത്. കൂടാതെ കിണർ അവയ്ക്ക് സുരക്ഷ നൽകുന്ന ഒരിടം കൂടിയാണ്. കിണറ്റിൽ വീണാൽ പിന്നെ പുറത്ത് കയറിപ്പറ്റുവാൻ കഴിയാത്ത പാമ്പുൾപ്പെടെയുള്ള ജീവികളൊന്നും കിണറ്റിന്റെ ഉള്ളിൽ പ്രവേശിക്കില്ല. ഇതൊരവസരമാക്കി മുട്ടയിടാനും പകൽ നേരങ്ങളിൽ ഒളിച്ചിരിക്കുവാനും ഇവ കിണറിനെ താവളമാക്കും. മീനുകൾ ഗിൽസിലൂടെയാണല്ലോ ശ്വസിക്കുന്നത്. എന്നാൽ കരയിലെ ജീവികൾ ശ്വസിക്കുന്നത് ലങ്സിലൂടെ. ഇതിൽ ഏത് രീതിയിലാണ് തവളകൾ ശ്വസിക്കുന്നത്? കാരണം ഈ തവളക്കുഞ്ഞുങ്ങളായ ടാഡ്പോൾസ് ജലത്തിലും മുതിർന്ന തവളകൾ കരയിലുമാണല്ലോ ജീവിക്കുന്നത്. ഇതിന്റെ ഉത്തരം തവളക്കുഞ്ഞുങ്ങൾ മീനുകളെപ്പോലെ ഗിൽസിലൂടെയും വലിയ തവളകൾ ലങ്സിലൂടെയുമാണ് ശ്വസിക്കുന്നതെന്നാണ്. എന്നാൽ തവളക്കുഞ്ഞുങ്ങൾ വലുതാകുമ്പോൾ ഇവയുടെ ഗിൽസ് തൊലി കൊണ്ട് മൂടും. എങ്കിലും ഗിൽസ് ഉള്ളിൽ നിന്നും പ്രവർത്തിക്കും. ഇതേ സമയം തന്നെ ഇവയുടെ ശരീരത്തിൽ ശ്വാസകോശം വികസിക്കുവാനും തുടങ്ങും. തുടർന്ന് തവളക്കുഞ്ഞുങ്ങൾ കരയിൽ വന്ന് ശ്വസിക്കുവാൻ തുടങ്ങും. അടുത്ത ഘട്ടത്തിൽ ഇവയുടെ വാല് ചുരുങ്ങുകയും കാലുകൾ വളരുവാനും തുടങ്ങും. ഇതോടെ ഗിൽസുകൾ പൂർണ്ണമായും ഇല്ലാതെയാകും. പക്ഷേ ഗിൽസുകൾ പൂർണ്ണമായി ഇല്ലാതെയായാൽ വേറൊരു പ്രശ്നമുണ്ട്. തവളയായാലും വീണ്ടും വെള്ളത്തിന്റെ അടിയിൽ പോകണമല്ലോ. അപ്പോൾ എങ്ങനെ ശ്വസിക്കും? അപ്പോൾ ശ്വസിക്കുന്നത് അവയുടെ തൊലിയിലൂടെയാണ്. ക്യൂട്ടേനിയസ് റെസ്പിറേഷൻ എന്നാണ് ഇങ്ങനെ തൊലിയിലൂടെ ശ്വസിക്കുന്ന സിസ്റ്റത്തെ വിളിക്കുന്നത്.